ഹലോ കൂട്ടുകാരെ, നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. കാര്യമെന്താന്നല്ലേ, നമ്മുടെ പ്രേം നസീർ വിഷയം തന്നെ. പ്രേം നസീറിനെ കുറിച്ച് ഒരു കാര്യം ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ ടിനി ടോം പറഞ്ഞതില്ലേ, അത് വളരെ ഒരു മോശം പരാമർശമായിപ്പോയി. അത് കേട്ടപ്പോൾ എനിക്കും അങ്ങ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിനെക്കുറിച്ച് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണവും മറ്റ് പലരും പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരു കലാകാരനെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു പ്രസ്താവന ടിനി ടോമിൻ്റെ വായിൽ നിന്ന് വന്നപ്പോൾ അത് മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എനിക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എൻ്റേതായിട്ടുള്ള രണ്ട് വാക്ക് ഞാനും പറയാമെന്ന് കരുതി. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എനിക്ക് ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായില്ലേ?
വേണമെങ്കിൽ കുഴപ്പമില്ല. ഒരു നെഗറ്റീവ് കമന്റ് പറയുമ്പോൾ നമ്മൾ 10 വട്ടം ആലോചിക്കണം, ആരെക്കുറിച്ച് എന്തിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് നമ്മളത് ആലോചിച്ചിട്ട് വേണം പറയാൻ, അല്ലേ? അങ്ങനെ തന്നെ പറയാം. അല്ലാണ്ട് വായി തോന്നിയത് പറഞ്ഞിട്ട് പിന്നീട് ഇപ്പൊ പറഞ്ഞ ആളുമില്ല, കേട്ട ആളുമില്ല, കണ്ട ആളുമില്ല. ആരാ കുടുങ്ങിയത്? ടിനി ടോമല്ലേ കുടുങ്ങിയത്? ഓക്കെ, നിങ്ങളിത് കണ്ടു നോക്കൂ, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഉണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്. സതീഷ് സത്യൻ മാസ്റ്റർ ചോദിച്ചാൽ അറിയാം. കാരണം അദ്ദേഹത്തിനെ ഓണർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് വാദിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഓണർ മെമ്പർഷിപ്പ് കൊടുത്തു. ഈ തവണത്തെ മീറ്റിങ്ങിന് നസീർ സാറിന്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ്. അതിന്റെ ഒരു AI create ചെയ്തിട്ടാണ് തുടങ്ങിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ വ്യക്തിത്വത്തിനെ ഞാൻ ഒരു കാരണവശാലും മനസ്സവാച കർമ്മണ ഒരിക്കലും ഞാൻ ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല, എന്നെ കൊണ്ട് പറ്റൂല.
ഇപ്പൊ കേട്ടല്ലോ, ആരോ എന്തോ പറയുന്നത് കേട്ടാണ് പറഞ്ഞത്, പറ്റിപ്പോയി. ഇനി നമുക്ക് ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ശ്രദ്ധിക്കാം.
ഒരു പ്രസ്താവന വല്ലാതെ ഇങ്ങനെ കുറേ പേര് എനിക്കിങ്ങനെ അയച്ചു തന്നു. പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന. അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങളില്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ. പക്ഷേ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ ഞാൻ വിചാരിക്കും നമുക്കത്ര വ്യക്തമായിട്ട് അറിയില്ല ആ വ്യക്തിയെ കുറിച്ച്. നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ പ്രേം നസീർ സാറിന് അങ്ങനെയല്ല. പ്രേം നസീർ സാർ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ 85 വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ ഞങ്ങൾ. അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക്, ഒന്നും രണ്ട്, അത് പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ, അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാൻ കാണുന്നത് തിരുവനന്തപുരത്ത് എടപ്പഴഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മകളുടെ സഹോദരിയുടെ അവരുടെ വീട്ടിൽ അദ്ദേഹം ഉണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ എൻ്റെ മോനെ കൊണ്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. അപ്പോഴും വളരെ ഹാപ്പി ആയിരുന്നു. എൻ്റെ മോനെ അപ്പൂപ്പ എന്നിങ്ങനെ വിളിച്ചപ്പോ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവനെ എടുത്ത് മടിയിൽ ആ സമയവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ യൂട്യൂബിലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ ടിനി ടോം ഒരു ഇന്റർവ്യൂവിൽ ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് ടിനി ടോം സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോൾ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ, അല്ലേ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേരിപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒരു ഇത് നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് നെഗറ്റീവ് ആണ്. അതായത് അവസരമില്ലാതിരുന്നപ്പോ മറ്റൊരാളുടെ വീട്ടിൽ പോയിരുന്ന് അങ്ങനെ ഒരാളല്ല പ്രേം നസീർ സാറ്. നസീർ സാറിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു വാസു സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വാസു സ്റ്റുഡിയോയിൽ ഇങ്ങനെ സ്റ്റുഡിയോയുടെ പുറത്ത് ബെഞ്ച് ഉണ്ടാവും, സിമെന്റ് ബെഞ്ച്.
അതെ, ഇന്റർവ്യൂവിൽ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയണം.
അപ്പൊ അതിലിങ്ങനെ ഇരിക്കും, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കും, ഇരുന്ന് ചായയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ. അപ്പൊ ചിലവർ വന്നിങ്ങനെ കഥ പറയും, അവിടെ ഇരുന്ന് കഥ പറയും. വളരെ ഈ വൺ ലൈൻ ഇത് പറയുമ്പോൾ നസീർ സാറ് ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് മറ്റേ അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറയണ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളാണ് നസീർ സാറ്. നസീർ സാറ് അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം അങ്ങനെ എല്ലാവരുടെ മുമ്പിലും ചെന്ന് സങ്കടം പറയുകയോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളല്ല. അത് വല്ലാതെ വിഷമം തോന്നി നസീർ സാറിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടപ്പോ. ടിനിക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങൾ മദ്രാസിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഞങ്ങൾക്കിപ്പോഴും ചെന്നൈ എന്ന് പറയാൻ ഇഷ്ടമല്ല, ആ കാലഘട്ടത്തിൽ മദ്രാസ്, കേരളത്തിൽ നിന്ന് മദ്രാസിലേക്ക് വണ്ടി ഇറങ്ങി വന്ന് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോ ചെന്ന് കാണാൻ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഉള്ള ഒരേ ഒരു വീട് പ്രേം നസീർ സാറിന്റെ വീടായിരുന്നു. ധൈര്യമായിട്ട് ആർക്കും അവിടെ പോകാം. നസീർ സാറ് അവർക്ക് ഭക്ഷണം അതുപോലെ ഉപദേശിച്ച് നാട്ടിലേക്ക് പറഞ്ഞു വിടും, അല്ലെങ്കിൽ കഴിയുന്നതും ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യും.
അതാണ് പ്രേം നസീർ. അതാണ്.
അദ്ദേഹം ഈ അവസാന കാലത്ത് അപ്പൊ ഇവരുടെ മക്കള് പേരക്കുട്ടികള് ഒക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവരെന്ത് വിചാരിക്കും? അയ്യോ ഞങ്ങളുടെ മുത്തശ്ശൻ ഈ പിന്നെ അവസാന കാലത്ത് ഇങ്ങനെ വല്ലാതെ വേദനിച്ച് ആണോ മരണപ്പെട്ടത് എന്ന് വിചാരിക്കുന്ന, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയല്ല, നസീർ സാർ അങ്ങനത്തെ ഒരാളല്ല ടിനി. ദയവ് ഇത് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണം. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ നസീർ സാറിനോടൊപ്പം സഞ്ചരിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് അത്.
ഇന്നത്തെ കാലത്ത് ഇത്രയും ഓപ്പണായിട്ട് ആരും തുറന്നു പറയില്ല. Bhagyalakshmi, hats off you. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. എനിക്കും അതാണ് പറയാനുള്ളത് ടിനി.
UK-യിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട്, the god of Malayalam cinema, the legend of Malayalam cinema Nazeer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പം അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്? ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്. ഇത് ഈ തന്ന ഇൻഫോർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫോർമേഷൻ ഇപ്പം അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും കേട്ട ഇൻഫോർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിലെൻ്റെ സുഹൃത്തുക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്തറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഷാനവാസിക്കായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്, ആരാധന കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിൻ്റെ മകൻ സതീഷ് സത്യൻ മാസ്റ്ററിൻ്റെ സതീഷ് സത്യൻ മാസ്റ്റർ ചോദിച്ചാൽ അറിയാം. കാരണം
ഷാനവാസും ഒക്കെ ആയിട്ട് ചാറ്റിങ്ങും ഒക്കെ നടത്തിയിട്ട് ഈ പരാമർശം സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിക്കാനുള്ളൊരു കടമ ടിനിക്കുണ്ടായിരുന്നില്ലേ?
അദ്ദേഹത്തിൻ്റെ
എന്തുകൊണ്ട് അതന്വേഷിച്ചില്ല? പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ആലോചിച്ചില്ല? ഷാനവാസും ഒക്കെ ആയിട്ട് ചാറ്റിങ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പറയുന്നതിന് മുന്നേ ഒരു നിമിഷം അത് ആലോചിച്ചില്ല? എല്ലാം കഴിഞ്ഞിട്ട് വന്ന് മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും മാപ്പ് പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് നന്ദി. ഒരു പ്രേം നസീർ അവാർഡ് ഫംഗ്ഷനിലേക്ക് പോവാം.
മെന്റലിസം ഷോ ആസ്വദിച്ച എല്ലാരും, come on, show your love and respect.
ഇനി നമുക്ക് നമ്മുടെ പ്രേം നസീർ സാറ് ജീവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും ഇതിനെക്കുറിച്ചുള്ള പുള്ളിക്കാരൻ്റെ അഭിപ്രായം ഒന്നൊന്ന് കണ്ടു നോക്കാം. ഇത് വേറൊന്നുമല്ല കേട്ടോ, വേറൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഒരഭിപ്രായം പുള്ളിക്കാരനെ എങ്ങനെയായിരിക്കും സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ, വാ.
അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു, അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു.
പ്രിയപ്പെട്ട ടെനി ടോം, താങ്കൾ എന്നെ കുറിച്ച് സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടു. നോക്കൂ അസേ, നമ്മൾ മറ്റൊരാളെ കുറിച്ച് ചാനലിലും മറ്റും സംസാരിക്കുമ്പോൾ സത്യമാണോ എന്ന് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുക എന്നതാണ് ശരി. നമുക്കറിയില്ലല്ലോ സത്യമെന്ത് അസത്യമെന്ത് എന്ന് നമ്മൾ നേരിട്ട് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമല്ലേ. അത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. Thank you. നിങ്ങളുടെ സ്വന്തം പ്രേംനസീർ.